കട്ടപ്പന കുന്തളംപാറ റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധവുമായി യുവമോർച്ച. റോഡിൽ രൂപപ്പെട്ട ഗർത്തത്തിൽ വാഴ നട്ടാണ് യുവമോർച്ച കട്ടപ്പന മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചത്. നഗരത്തിന്റെ ഹൃദയഭാഗത്തുകൂടി കടന്നുപോകുന്ന പ്രധാനപ്പെട്ട ബൈപ്പാസ് റോഡാണ് കുന്തളംപാറ മാർക്കറ്റ് റോഡ്. ബസ് സ്റ്റാൻഡിൽ നിന്നും കുമളിയിലേക്കുള്ള ബസ്സുകൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഒപ്പം പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കടന്നു പോകുന്നതും ഇതുവഴി തന്നെ. നിരവധി ആളുകൾ ഉപയോഗിക്കുന്നതും മാർക്കറ്റുമായി ബന്ധപ്പെടുന്നതും എളുപ്പമാർഗത്തിൽ ടൗണിലേക്ക് എത്താൻ സാധിക്കുന്നതുമായ പാത ഇപ്പോൾ തീർത്തും ശോച്യാവസ്ഥയിലാണ്. വർഷങ്ങളായി പാത ഇത്തരത്തിൽ കിടന്നിട്ടും നഗരസഭയുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് യുവമോർച്ച പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
നിരവധി പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ്, നിരവധി സ്ഥലങ്ങളിൽ വഴി നശിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേ. എന്നിട്ടും കട്ടപ്പന നഗരസഭ ശ്രദ്ധയിൽപ്പെട്ടിട്ടും വഴി നന്നാക്കാത്തതും സഞ്ചാരയോഗ്യമാകാത്തതും തുടർന്നാണ് ഈ പ്രതിഷേധ പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ കൊണ്ട് വാഴ വെച്ചെന്ന് മാത്രമല്ല, ഇനിയുള്ള പ്രതിഷേധ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് കട്ടപ്പന യുവമോർച്ചയുടെ തീരുമാനം.
റോഡിൽ രൂപപ്പെട്ട ഗർത്തത്തിൽ വാഴ നട്ടാണ് പ്രതിഷേധം നടത്തിയത്. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കട്ടപ്പന ഓഫീസിന്റെ മുന്നിൽ തന്നെ ഇത്തരത്തിൽ റോഡ് വർഷങ്ങളായി ശോച്യാവസ്ഥയിൽ കിടന്നിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നത് ദയനീയമാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
കട്ടപ്പന കുന്തളംപാറ പ്രധാനപ്പെട്ട മാർക്കറ്റ് റോഡാണ് ഇത്. ഇവിടെ ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളും അതുപോലെ തന്നെ കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥ മൂലം റോഡ് തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെ കഴിഞ്ഞിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ അനാസ്ഥ മൂലം ഈ റോഡുകൾ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് യുവമോർച്ച കട്ടപ്പന മണ്ഡലം കമ്മിറ്റിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇതിന്റെ തൊട്ട് മുന്നിൽ കാണുന്നതാണ് സി പി ഐ എമ്മിന്റെ കട്ടപ്പന ഏരിയ ഓഫീസ്. ഈ ഓഫീസിന്റെ തൊട്ട് മുന്നിൽ കൂടിയാണ് ഈ വഴി പോകുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഓഫീസിന്റെ മുന്നിലെ ഈ കുഴികൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും ഇതിനൊരു നടപടി എടുക്കാൻ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വേണ്ടപ്പെട്ട ഒരു നടപടി പോലും എടുത്തിട്ടില്ല.
സമരപരിപാടിയിൽ യുവമോർച്ച കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് ജിജു ഉറുമ്പിൽ, വൈസ് പ്രസിഡന്റ് അഖിൽ ഗോപിനാഥ്, ബി ജെ പി മണ്ഡലം convener S Sudheesh, general secretary Shyam Sasi, media convener K S Jayadevan, Aravind തുടങ്ങിയവർ പങ്കെടുത്തു.